പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളികൾക്കിടയിൽ പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ വ്യാപക പരിശോധന. ബായി കോളനിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. ജില്ലാ പോലീസ് മേധാവി കെ എസ് സുദർശന്റെ മേൽനോട്ടത്തിൽ പെരുമ്പാവൂർ എഎസ്പി ഹാർദിക് മീണയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഒൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ലോഡ്ജുകളിൽ നടന്ന പരിശോധനയിൽ രേഖകളില്ലാതെ താമസിച്ചതുമായി ബന്ധപ്പെട്ട് മൂന്ന് സ്ത്രീകളെ കസ്റ്റഡിയിലെടുത്തു. 100-ലേറെ പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസും പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന.
റെയ്ഡ് ഓപ്പറേഷൻ ആണ്, ആക്ച്വലി സെർച്ച് ഓപ്പറേഷൻ ആണ് against ലഹരി and NDPS, all these drugs. So ഈ ഓപ്പറേഷൻ में അറൗണ്ട് ഏഴ് ഇൻസ്പെക്ടർമാരെ, ഇൻക്ലൂഡിങ് 10 എസ്ഐമാരെ, eight station strength, including more than 100 police ഹവൽക്കാർ and 8 station strength, including dog squad, bomb squad and excise department. This is a big raid and we are conducting in the whole area of Perumbavoor, including the Bai Colony area, Sunday market area, fish market area, Alapara, as well as Marampalli Sthalam. So this is a big raid and we are conducting raid in lodges, rooms, as well as in market against drugs. Yeah, around 20, 21 squads are there and each squad has around 5, 10, 5, 6 persons. Thank you. Actually 4 മണിക്ക് ബ്രീഫിംഗ് തുടങ്ങി, പിന്നെ 5 മണിക്ക് ഡിപ്ലോയ്മെന്റ് ആണ് and this will continue till 7:30 around. It will continue till 7:30.
താമസിക്കുന്ന സ്ഥലങ്ങൾ, ലോഡ്ജുകൾ, മാർക്കറ്റ്, ബസ്സുകൾ എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് എന്നിവരും പരിശോധനയിൽ പങ്കുചേർന്നു. പെരുമ്പാവൂർ പട്ടണത്തിലും പരിസര പ്രദേശങ്ങളിലും താമസിച്ചു വരുന്ന അതിഥി തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹാരം കാണുന്നതിനു വേണ്ടി തദ്ദേശവാസികളെയും ബന്ധപ്പെട്ട വകുപ്പുകളെയും സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജാഗ്രതാ സമിതി രൂപീകരിക്കുവാൻ ജില്ലാ പോലീസ് മേധാവി കെ എസ് സുദർശൻ ഐപിഎസിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടത്തിയ യോഗം തീരുമാനിച്ചു. സമിതിയുടെ കൺവീനർ പെരുമ്പാവൂർ സബ് ഡിവിഷണൽ police ഓഫീസറും ജോയിന്റ് കൺവീനർ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറുമാണ്. വെങ്ങോല, വാഴക്കുളം പഞ്ചായത്ത്, പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലെ president, vice president, municipal chairman, അംഗങ്ങൾ, രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ, അതിഥി തൊഴിലാളി പ്രതിനിധികൾ എന്നിവർ ഭാരവാഹികളാണ്. പ്രതിമാസ യോഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ പോലീസ് പ്രവർത്തനങ്ങൾ വിപുലമാക്കുമെന്നും തൊഴിലാളികളുടെ ഇടയിലുള്ള മദ്യം, മയക്കുമരുന്ന്, മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും അറിയിച്ചു. ശക്തമായ ബോധവൽക്കരണം, മെഡിക്കൽ ക്യാമ്പ്, ആരോഗ്യ ബോധവൽക്കരണം എന്നിവയും നടത്തും. News desk, Perumbavoor.